പ്രിയമുള്ളവരെ, ചതിക്കുഴികളിൽ നമ്മൾ പെട്ടുപോകരുത്. ബോബി ചെമ്മണ്ണൂർ സാറിൻ്റെ Boche Tea എന്ന് പറയുന്ന ചായപ്പൊടി നമുക്കെല്ലാം അറിയാം. ഫിജി കാർഡ് വഴിയാണ് ഇത് സെയിലാകുന്നത്. അതുപോലെ തന്നെ സ്റ്റോറുകൾ വഴിയും ഇതിൻ്റെ സെയിൽ നടക്കുന്നുണ്ട്, ഓൺലൈൻ വഴിയും നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കൂടാതെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ക്രിയേറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ മറ്റുള്ള മേഖലകളിൽ കൂടിയെല്ലാം Boche Tea എന്ന പേരിൽ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് ഇത് നിങ്ങൾക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങൾ ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ വഴി കയറുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ട് സർട്ടിഫിക്കറ്റ് ഉള്ളവരാണോ ഇക്കാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾ ശരിക്ക് അന്വേഷിക്കുകയും അവരുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ അടുത്ത് ഹാജരാക്കപ്പെടാൻ പറയുകയും വേണം. നിർബന്ധമായിട്ടും അവരുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കണ്ടതിന് ശേഷം ഇത് ജെനുവിനാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ പൈസകൾ നിങ്ങൾ കൈമാറുക. അതല്ലാത്ത പക്ഷം നിങ്ങൾ ചതിക്കപ്പെട്ടേക്കാം. വളരെയധികം ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരുപാട് ഗ്രൂപ്പുകളെന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് പലരുടെയും പൈസകൾ വാങ്ങിയിട്ട് പിന്നെ ഒരു അഡ്രസ്സുമില്ല എന്നുള്ള വാർത്തകളൊക്കെ പി എമ്മിലായിട്ട് പേഴ്സണലായിട്ട് നമുക്ക് പലരുടെയും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഇത്തരത്തിലുള്ള ആളുകളുടെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ചോദിക്കണം. അത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോച്ചേട്ടിയുടെ ഫിജി കാർഡിൻ്റെ സർട്ടിഫിക്കറ്റുണ്ട്. അതുള്ളവരിൽ നിന്നും മാത്രം നിങ്ങൾ പ്രൊഡക്റ്റുകളെടുത്ത് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നിങ്ങളുടെ പൈസകൾ അഡ്രസ്സില്ലാത്തവർക്ക് കൈമാറാൻ ശ്രമിക്കരുത് എന്ന് വളരെ താഴ്മയോടുകൂടി ഉണർത്തുന്നു.